അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ വീട്ടിൻ്റെ പറമ്പിൽ കാണുന്ന നല്ല പേരക്ക മരം, അതിൽ ധാരാളം പേരക്കയുണ്ട്. അത് കൂടുതലായും കഴിച്ചു പോകുന്നത്, ഭക്ഷിച്ചു പോകുന്നത് കാക്കകളും പക്ഷികളുമാണ്. എന്നാൽ അതിൻ്റെ ആരോഗ്യഗുണം മനസ്സിലാക്കിയാൽ നമ്മൾ ഒന്നും ഒഴിവാക്കൂല. പക്ഷികൾക്കൊന്നും കൊടുക്കാൻ പാടില്ല, സ്വയം കഴിക്കണം എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മൾ വെറുതെ ഒരുപാട് പേരക്കകൾ നമ്മുടെ വീട്ടിൻ്റെ പറമ്പിൽ വീണു പോകുന്നു. അതിൽ പുഴുക്കളും മറ്റു ജീവികളൊക്കെ വന്ന് തിന്നു പോകുന്നു. പക്ഷേ നമുക്ക് അതിൻ്റെ ഗുണം അറിയില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രമേഹം കുറക്കാൻ അതിൽ മരുന്നുണ്ട്. പേരക്കയുടെ തളിരില വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കുന്നത് ഷുഗർ കുറക്കാൻ കാരണമാണ്. അതുപോലെ തന്നെ പേരക്ക ഇല ചതച്ച് രാത്രി വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ അരിച്ചു കുടിക്കുന്നതും പ്രമേഹം കുറക്കാൻ കാരണമാണ്. മറ്റൊന്ന്, മൂപ്പ് എത്താത്ത പേരക്ക രാത്രി രണ്ടെണ്ണം എടുത്ത് ചതച്ച് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെക്കുക. രാവിലെ വെറും വയറ്റിൽ ഈ പേരക്ക ജ്യൂസ്, മധുരമൊന്നും ചേർക്കാൻ പാടില്ല, അരിച്ചെടുത്ത് കുടിക്കുന്നത് ഷുഗർ കുറക്കാൻ നല്ലതാണ്, ആരോഗ്യത്തിന് ഒരുപാട് ഗുണമുള്ളതാണ്. അപ്പോൾ പ്രമേഹം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഈ പറഞ്ഞത്, അഥവാ പേരക്ക ചതച്ച് വെള്ളത്തിലിട്ട് രാവിലെ കുടിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.